നമസ്കാരം, എൻ്റെ പേര് രാഹുൽ. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ആക്ച്വലി ഒരു ഹാപ്പി ന്യൂസ് ഷെയർ ചെയ്യാനാണ്. കുറച്ച് നേരത്തെ ഞാൻ അറിഞ്ഞിരുന്നെങ്കിലും ഒബിയസ്ലി ഇതൊരു കോൺഫിഡൻഷ്യൽ മാറ്റർ ആയതുകൊണ്ട് നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഇത്ര നാൾ പറയാറുന്നത്. ഇപ്പോൾ അത് ആക്ച്വലി ഒഫീഷ്യൽ ആയതുകൊണ്ടാണ് ധൈര്യത്തോടെ പറയുന്നത്. ഡോൾബി സിനിമയുടെ P L F format screens officially India യിലേക്ക് വരികയാണ്. ഇതവർ ഒഫീഷ്യലി സിനിമാ കോൺ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയാണ് ഇത് ഒഫീഷ്യൽ അനൗൺസ് ചെയ്തത്. India യിൽ ആക്ച്വലി ആറ് സ്ക്രീനാണ് ആദ്യം അനൗൺസ് ചെയ്തിരിക്കുന്നത്. അതിൽ രണ്ടെണ്ണം kerala ത്തിലാണ്, അതിലൊരെണ്ണം kochi യിലാണ്. സോ അതാണ് നമുക്കുള്ള ബിഗ് ന്യൂസ് എന്ന് പറഞ്ഞാൽ kochi യിൽ അടുത്ത പുതിയ premium ലാർജ് ഫോർമാറ്റ് വരികയാണ്. ഓൾറെഡി നമുക്കൊരു ഫോർ കെ ലേസർ imax ഉണ്ട്, നമുക്കൊരു എപ്പിക് സ്ക്രീൻ വരുന്നുണ്ട്, അതിൻ്റെ ഒപ്പം ഡോൾബി സിനിമാസ് വരുന്നുണ്ട്. So that's a big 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 news. Dolby cinemas എന്താണെന്നും അതിനെക്കുറിച്ച് പറയാനുള്ള വീഡിയോ ആണത്. ഞാനത് ആക്ച്വലി ഒരു ഒരു മാസമൊക്കെ കഴിഞ്ഞല്ലേ ചെയ്യേണ്ടി വരുള്ളൂ എന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം വരാൻ പോണ സ്ഥലം പറയാം. കാരണം ഞാൻ ഈ ന്യൂസ് അറിഞ്ഞത് എനിക്കത് കുറച്ചധികം നാളായി. ഞാൻ കാരണം എപ്പിക് സ്ക്രീൻ തുറക്കുന്നതിൻ്റെ ഒരു ഹാപ്പിനെസ്സിൽ ഞാൻ അതിൻ്റെ പുറകെ നടക്കുമ്പോഴാണ് ഞാൻ ഈ ന്യൂസ് അറിഞ്ഞത്. അപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി അവർ തുറക്കാൻ പോണത് ആറ് സ്ഥലത്താണ്. ഫസ്റ്റ് ഓപ്പൺ ചെയ്യാൻ പോണത് മിക്കവാറും സിറ്റി പ്രൈഡ് മോൾ പൂനെയിലാണ്. അത് അനികേത് എന്ന് പറഞ്ഞൊരു പുള്ളിയുണ്ട് ട്വിറ്ററിൽ. പുള്ളി പറയുന്നുണ്ടായിരുന്നു അതിൻ്റെ വർക്ക് ഓൾമോസ്റ്റ് തീർന്നു എന്നാണ് പുള്ളി കിട്ടിയ വിവരം. അപ്പോൾ അത് എപ്പോൾ വേണമെങ്കിൽ തുറക്കാം. അപ്പോൾ മിക്കവാറും അത് ഓപ്പൺ ആയി കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ന്യൂസ് ഓൾറെഡി ഡോൾബി പുറത്തോട്ട് വിട്ടുകൊണ്ട് നമുക്കിനി ധൈര്യത്തോടെ ഓപ്പൺലി പറയാമല്ലോ. പിന്നെ രണ്ടാമതുള്ളത് അല്ലു സിനിമാസ് ഹൈദരാബാദാണ്. ഇത് ഓൾറെഡി ഓപ്പൺ ആവും, നേരത്തെ ഓപ്പൺ ആവുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പുഷ്പയുടെ സമയത്തൊക്കെ ഓപ്പൺ ആവുമെന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നെ പറയപ്പെടുന്നത് ഇതായിരിക്കും ഡോൾബിയുടെ ഏറ്റവും വലിയ സ്ക്രീൻ India യിലെന്നാണ്. നൂറ് ഫീറ്റ് ആയിരിക്കും ആ സ്ക്രീനിൻ്റെ വലിപ്പം എന്നാണ്. അത് റൂമറാണ്, സത്യമാണോ അല്ലയോ എന്നത് തുറക്കുന്നതിന് നമുക്കറിയില്ല. പിന്നെ ആൾസോ I M surprise, ഈ വലിയ വലിയ സ്ക്രീനുകൾ എപ്പോഴും എന്താണ് ഈ ആന്ധ്ര തെലുങ്കാന ഭാഗത്ത് പോകുന്നറിയില്ല. കാരണം അവർക്ക് പ്രസാദ് പി സി എക്സ് ഉണ്ട് ഓൾമോസ്റ്റ് നൂറ് ഫീറ്റുള്ള, അതുപോലെ തന്നെ വി സിനിമാസ് എപ്പിക് ഉണ്ട് നൂറ് ഫീറ്റുള്ള. ഇനിയിപ്പോൾ ദേ വരുന്ന ഡോൾബി സിനിമാസ് നൂറ് ഫീറ്റ് ഉണ്ടോ, അതും അവിടെ തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് മൂന്ന് നൂറ് ഫീറ്റ് സ്ക്രീൻ ഉണ്ടാവുമെന്നാണ് പറയാനുള്ളത്. പിന്നെ ഉള്ളത് ട്രിച്ചിയിലെ എല്ലാ സിനിമാസാണ്. അവിടെയും വർക്ക് പുരോഗമിക്കുന്നുള്ളൂ, എനിക്കറിയില്ല. അതെല്ലാം ഈ വർഷമൊക്കെ തന്നെ തുറക്കുമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്, ഡിപ്പെൻഡിങ് ഓൺ ഒബിയസ്ലി ഫാക്ടേഴ്സ്. പിന്നെ ബാംഗ്ലൂരിൽ ഒരെണ്ണമുണ്ട് എ എം ബി സിനിമാസ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ബാംഗ്ലൂരിൽ തുറക്കുന്നതുകൊണ്ട്. കാരണം ബാംഗ്ലൂരിൽ പ്രോപ്പർലി imax ഒക്കെ ഇത്രയും കാശ് ചിലവാക്കുന്ന ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ അവിടെ ഉണ്ടായിട്ടും ഇത്രയും വില കൂടിയ ടിക്കറ്റുകൾ എടുത്തിട്ട് പോലും അവിടെ ഈ പഴയ സീനൻ മാത്രം ലേസർ ആക്കാനൊന്നും ഈ പി വി ആറിനെ പോലുള്ള കമ്പനികൾ റെഡിയല്ല. അവർക്കൊരു നല്ല അടിയാണ് ഡോൾബി സിനിമാസ് വരുന്നത്. ബാംഗ്ലൂരിലെ ആൾക്കാർ ഡോൾബി സിനിമാസ് ഓപ്പൺ ആയ അവിടെ തന്നെ പോയി സിനിമ കണ്ടിട്ട് പി വി ആർ ഐമാക്സുകളെയൊക്കെ ഒന്നും കൂടി ചീത്ത വിളിക്കണം എന്ന് ഞാൻ പറയുള്ളൂ. അവർക്ക് നാണക്കേട് തോന്നിയിട്ടെങ്കിലും ഒരു സ്ക്രീനിൻ്റെ വർക്ക് ലേസർ imax ആക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പിന്നെ ഒബിയസ്ലി നമ്മുടെ kochi യിലുള്ളതാണ്. kochi യിലുള്ളത് സർപ്രൈസ് ആയിരിക്കും മിക്കവർക്കും. evm cinemas ഗ്രൂപ്പിൻ്റെ ഒരു തിയേറ്റർ ഉണ്ട് നമ്മുടെ ഫോർട്ട് kochi ചുള്ളിക്കല്ല്, അവിടെയാണിത് വരുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പുറത്തുവിടാൻ ആയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പണി കഴിയുമ്പോഴേക്കും നമുക്കറിയാമല്ലോ, അത് ഭയങ്കരമായിട്ട് അറിയാൻ മാത്രമൊന്നുമില്ല. എന്തായാലും ആദ്യം ഈ ന്യൂസ് കേൾക്കുന്ന പലർക്കും ആദ്യമായിട്ടാണ് കേൾക്കുന്നൊരു ഞെട്ടലൊക്കെ ഉണ്ടാവും. ഫോർട്ട് kochi യിലൊരു ഡോൾബി സിനിമാസ് വരുന്നുള്ളൂ, അത് എന്തുകൊണ്ടാണ് എന്താണെന്നൊക്കെ ഉള്ളത്. ആ ഞെട്ടലുണ്ടാവുള്ള കാര്യമൊക്കെ ഞാൻ പറയാം. അത് ഡോൾബി സിനിമാസിനെ കുറിച്ച് അറിയുന്നവർക്ക് അതൊരു ഞെട്ടലായിരിക്കും. എനിക്ക് നല്ല ഞെട്ടലുണ്ടായിരുന്നു ഫോർട്ട് kochi യിലാണ് ഓപ്പൺ ആണെന്ന് പറഞ്ഞപ്പോൾ. പിന്നെ അതിലും വലിയ ഞെട്ടലാണ് ആക്ച്വലി ജി സിനിപ്ലക്സ് ഉള്ളിക്കലിൽ തുറക്കുന്നത്. അതായത് Kannur ഇലൊരു ഭയങ്കര ഒരു ബോർഡർ ഏരിയയിലെങ്ങാണ്ടുള്ള സ്ഥലമാണ് ഈ ഉള്ളിക്കൽ എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഉള്ളിക്കൽ kerala ത്തിലാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഞാൻ നേരത്തെ ഇത് അറിഞ്ഞ സമയത്ത് ഞാനത് തമിഴ്നാടാണെന്നോ അല്ലെങ്കിൽ കർണാടകയാണെന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. ഇപ്പോൾ ആക്ച്വലി ഓപ്പൺലി പറഞ്ഞു വന്ന് ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇത് ആക്ച്വലി Kannur ആണെന്നൊക്കെ. ഇത് ഭയങ്കര ഒരു ബോർഡർ ഏരിയ ആണ്, ഭയങ്കര ഉള്ളിലുള്ളൊരു ഏരിയ ആണ്, ഞാൻ സിറ്റി സെൻറ്ററിലൊന്നുമല്ല. സോ എനിക്കിത് ഭയങ്കര സർപ്രൈസിങ് ആണ് ആക്ച്വലി ഇങ്ങനെ സ്ഥലത്ത് പണിയുന്നത്. അതുകൊണ്ട് kerala ത്തിലാണ് ആറ് സ്ക്രീനിൽ രണ്ട് ഡോൾബി സിനിമാസ് മഞ്ഞ എന്നുള്ളതാണ് ഇതിലെ അടിപൊളി. അത് kerala ത്തിലൊരു imax രണ്ടാമത് തുറക്കാൻ മടിയുള്ള പല ആൾക്കാരും ഇവിടെയുണ്ട്. അവരോടാണ് പറയുന്നത്, രണ്ട് ഡോൾബി സിനിമാസ് kerala ത്തിൽ ഒരുമിച്ച് തുറക്കുകയാണ്. കണ്ടു പഠിക്കൂ എല്ലാവരും. അതായത് imax തുറക്കാൻ പേടിയുള്ള പലരും ഉണ്ടല്ലോ ഇവിടെ പലർക്കും. അത് സിനിപോളിസ് ഇപ്പോഴും ധൈര്യം കാണിച്ചുകൊണ്ടാണ് ഇവരുടെ imax kochi യിലുള്ളത്. പിന്നെ ഉള്ളതെന്നാൽ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് ഓപ്പൺ ചെയ്ത പിന്നെ പലരും ധൈര്യം ചോർന്നു പോയെന്നൊക്കെ ഞാൻ കേട്ടിരുന്നു. എന്തായാലും നല്ലൊരു നല്ലൊരു ന്യൂസാണ് എനിക്കിത്. kerala ത്തിൽ തന്നെ രണ്ടെണ്ണം വന്നത് ഹെവി ന്യൂസാണ്. എന്തായാലും നമുക്ക് kochi യിൽ, ഒബിയസ്ലി ഞാൻ കൊച്ചിക്കാരനാണ്, അപ്പം ഞാൻ കൂടുതലും ഹാപ്പി ആയിരിക്കുന്നത് kochi യിൽ വരുന്നതാണ്. അപ്പോൾ kochi യിൽ എന്തായാലും നിരന്തരമായ സ്ക്രീനുകളാണ്. ഇനി എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഇവിടെ ഒരു എപ്പിക് ലെക്സോൺ എന്ന സ്ക്രീൻ വരിക എന്നുള്ളതാണ്. എപ്പിക് ലെക്സോൺ എൽ ഇ ഡി സ്ക്രീനാണ് എപ്പിക്കാരുടെ. ഫോർ കെ എച്ച് ഡി ആർ സപ്പോർട്ടുള്ള, Dolby Atmos സപ്പോർട്ടുള്ള ഏക എൽ ഇ ഡി സ്ക്രീൻ. അതും കൂടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കോട്ട കംപ്ലീറ്റ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഡോൾബി സിനിമാസിലേക്ക് വരാം. എന്താണ് Dolby cinemas? Actually Dolby cinemas എന്ന premium large format actually direct കോമ്പറ്റീറ്ററാണ് imax ഇൻ്റെ. അതായത് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവരുടെ ടെക്നിക്കലി ഇവർ ഭയങ്കര അടിപൊളിയാണെന്നുള്ളതാണ്. അതിപ്പോൾ imax ഇന് അവരുടേതായ ആസ്പെക്ട് റേഷ്യോ മറ്റേതൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്ക് ഇവരുടേതായ പ്രത്യേകതകളുണ്ട്. പ്രോപ്പർലി ഡ്യുവൽ പ്രൊജക്ഷൻ യൂസ് ചെയ്യുന്ന തിയേറ്ററുകളാണ് ഇവർക്ക് എല്ലായിടത്തും ഉള്ളതാണ് എൻ്റെ അറിവ്. കാരണം ഇവർ പ്യുവർ Dolby vision സിനിമാസ് തരിക എന്നുള്ളതാണ് ഇവരുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, Dolby vision എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എച്ച് ഡി ആർ ഫോർമാറ്റാണത്. നമ്മുടെ H D R ten plus, H D R ten ഒക്കെ പറയും. നിങ്ങൾ ഫോണൊക്കെ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾ ടി വിയിലൊക്കെ സിനിമ കാണുമ്പോൾ Dolby vision കാണാൻ പറ്റും. Dolby vision എന്ന് പറയുന്നത് ഭയങ്കരമായ ഒരു, നിങ്ങൾക്കൊരു സിനിമ കാണുമ്പോൾ അതിൻ്റെ ഇൻക്രെഡിബിൾ കോൺട്രാസ്റ്റ് ലെവലും ഒരു ഡെപ്തും ഒക്കെ എക്സ്ട്രാ തരുന്നൊരു ഫോർമാറ്റാണ്. കോൺട്രാസ്റ്റ് റേഷ്യോ, കളറ് എല്ലാം ഭയങ്കരമായിരിക്കും. അപ്പം നിങ്ങൾ സാധാരണ കാണുന്നൊരു സിനിമ സാധാ എസ് എസ് ഡി ആർ ഫോർമാറ്റിലുള്ള സിനിമയാണ്. എച്ച് ഡി ആറിൽ ആ സിനിമ കാണുമ്പോൾ നിങ്ങൾ ആക്ച്വലി ടി വിയിൽ നോക്കിയാൽ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും എച്ച് ഡി ആർ പ്രിൻ്റുള്ള പ്രിൻ്റുള്ള സാധനങ്ങൾ വീഡിയോസ് കാണുമ്പോൾ വ്യത്യാസം. Dolby vision എൻ്റെ അഭിപ്രായത്തിൽ അതിൻ്റെ ടോപ്പ് എൻഡ് ആണ് എച്ച് ഡി ആറിൻ്റെ.
High quality content. അപ്പോൾ ഇവിടെ അത് ചെയ്യാൻ, അതായത് Dolby vision കണ്ടൻറ്റ് ആക്കാനുള്ള സ്റ്റുഡിയോസ് India യിലുണ്ട്. പുതിയതായി ഹൈദരാബാദിൽ ഇപ്പോൾ ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് സ്ഥലത്ത് തുറക്കുന്നുണ്ടെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ ആ കണ്ടൻറ്റ് കറക്റ്റ്ലി ഏറ്റവും പ്രയോറിറ്റിയിൽ ഏറ്റവും ടോപ്പ് ലെവലിൽ പ്ലേ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഈ ഡോൾബി സിനിമാസ് എന്ന് പറയുന്നത്. ഇവരുടെ ഡ്യുവൽ പ്രൊജക്ഷൻ വെച്ചിട്ട് ഇവർ ഇവർക്ക് നല്ല കൺട്രോൾ എന്ന് മാത്രമല്ല, ഇവരുടെ ഡി സി പിയും അതിനനുസരിച്ച് അവർ മാസ്റ്റർ ചെയ്യുന്ന ഡി സി പി ആയിരിക്കും. അതായത് imax ഇന് imax ഇന്റെ ഡി എം ആർ പ്രോസസ്സ് ഉള്ള പോലെ ഇവർക്കും ആക്ച്വലി ഇവരുടേതായ പ്രോസസ്സ് ഉണ്ട്. ഇവർ പ്രോസസ്സ് ചെയ്തെടുക്കുന്നത് ആക്ച്വലി എന്താ പറയുക, ഡോൾബി വിഷനാണ്. പിന്നെ Dolby Atmos. സി, ഞാൻ നേരത്തെ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ imax ഇന്റെ ഭയങ്കര ഫാനൊക്കെ ആണെങ്കിലും സൗണ്ടിൻ്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് ഡോൾബി അറ്റ്മോസിനോട് ഭയങ്കരമായിട്ട് പാർഷ്യാലിറ്റി എനിക്കുണ്ട്. കാരണം അവരുടെ ഒബ്ജക്റ്റ് ബേസ്ഡ് സൗണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രോപ്പർലി ഒരു ഒബ്ജക്റ്റ് എവിടെയാണെന്ന് മനസ്സിലാവുന്ന, അത് നമുക്ക് സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു സിനിമ ത്രീ ഡി, നല്ലൊരു ത്രീ ഡി സിനിമ കാണുമ്പോഴുള്ള എഫക്റ്റാണ് അതിൻ്റെ ഒരു ഓഡിയോ വേർഷനാണ് Dolby Atmos. എനിക്ക് അങ്ങനെയാണ് ഞാൻ എപ്പോഴും അതിനെ കണ്ടിട്ടുള്ളത്. എനിക്കതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് Dolby Atmos. ഡോൾബി അറ്റ്മോസിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് കാണാൻ പറ്റുന്നുള്ളതാണ് ഈ ഡോൾബി സ്ക്രീനിൻ്റെ പ്രത്യേകത. സത്യം പറഞ്ഞാൽ എനിക്കൊക്കെ പെർഫെക്റ്റ് സ്ക്രീനാണത്. അതായത് അതിന് ഡോൾബി അറ്റ്മോസിന് വേണ്ടിയുള്ള പ്രോപ്പർലി മാസ്റ്റർ ചെയ്തിട്ടുള്ള ഡി സി പി ഈ ഡോൾബി സ്ക്രീൻസിൽ വരുന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് ടോപ്പ് ലെവൽ ബ്ലാക്ക് ലെവലുള്ള പ്രൊജക്ഷൻ, അത് ബ്ലാക്ക്സ് ബ്ലാക്ക് ആയിട്ട് കാണാൻ പറ്റും. നിങ്ങൾ ഈ പ്രൊജക്ഷനുള്ള പല സ്ഥലങ്ങളും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ബ്ലാക്ക് ഏരിയ സിനിമയിൽ കാണിക്കുമ്പോൾ പൊതുവെ അതിനൊരു ഗ്രേയിഷ് ഏരിയ ആയിരിക്കും. ലേസർ ആകുമ്പോൾ കുറച്ചും കൂടി ഗ്രേയിഷ് ബ്ലാക്ക് ആവും, ഇല്ലെങ്കിൽ ഗ്രേയിഷ് വൈറ്റ് ആയിരിക്കും സീനിലാകുമ്പോൾ. ഒരിക്കലും നമുക്കൊരു പ്യുവർ ബ്ലാക്ക് കിട്ടില്ല. ഈ പ്യുവർ ബ്ലാക്ക് കിട്ടാനുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആണ് ശരിക്കും ഡോൾബി സിനിമാസ് തരുന്നത്. അപ്പോൾ നമുക്ക് ആ കോൺട്രാസ്റ്റ് റേഷ്യോൻ്റെ കളറിൻ്റെയൊക്കെ വ്യത്യാസം നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. അത് തന്നെയാണ് ഡോൾബി സിനിമാസ് ഓഫർ ചെയ്യുന്നത്. Unparalleled picture quality, unparalleled sound quality, അതാണ് അവരുടെ ഓഫർ. പിന്നെ അവരുടെ ഈ ഓഡി ഉണ്ടാക്കുന്നതിൽ അവരുടെ കൈയുണ്ട്. അവർ പൊതുവെ ഫുള്ളി ബ്ലാക്ക് ഡോട്ട് ഓടി ഉണ്ടാക്കുന്ന, അതുകൊണ്ട് തന്നെ ഇമേജിൻ്റെ ലൈറ്റ് വെച്ചുള്ള റിഫ്ലക്ഷൻസ് കുറയ്ക്കാൻ വേണ്ടി അത്. ഇപ്പം നമ്മൾ നമ്മുടെ പി എക്സ് എല്ലോ അതുപോലെ സ്ക്രീൻ എടുത്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് സിൽവർ ലൈൻസും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് വെച്ചാൽ ബ്രൈറ്റ് ലൈറ്റ് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചത് പെട്ടെന്ന് ഓടി പെട്ടെന്ന് ഫുള്ളി ബ്രൈറ്റ് ആവും. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ ലൈറ്റ്സിൻ്റെ ഈ സാധനങ്ങൾ റിഫ്ലക്റ്റ് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ വരുന്നത്. ഇവരോട് ടെക്നിക്കലി അങ്ങനെ വരാൻ പാടില്ല എന്നാണ് പൊതുവെ പറയാറ്. സി, എന്നെ ഇത് ഭയങ്കര ഡിസ്റ്റർബ് ചെയ്യുന്ന കാര്യമൊന്നുമല്ല. കാരണം നമ്മൾ സ്ഥിരമായി പി എക്സ് എൽ ഇതുപോലെ സ്ക്രീനിലൊക്കെ പോയി കാണുന്നതാണ്. പക്ഷേ നമ്മൾ സിനിപോളിസിൻ്റെയൊക്കെ imax ഇൻ്റെ കാര്യത്തിൽ നമ്മളിതൊക്കെ പറഞ്ഞിട്ടുണ്ട് അവർക്ക് ലൈറ്റ് റിഫ്ലക്ഷൻസും മറ്റും ഉണ്ടെന്നുള്ളത്. സോ അങ്ങനെ നോക്കുവാണെങ്കിൽ ടോപ്പ് ലെവൽ ബ്ലാക്ക് ലെവൽ കിട്ടുന്നതിൻ്റെ ഒപ്പം നമുക്ക് ലൈറ്റ് റിഫ്ലക്ഷൻസ് കുറഞ്ഞ് ഓൾമോസ്റ്റ് പെർഫെക്റ്റ് ലെവൽ ഒരു പ്രൊജക്ഷൻ ആണ് നമുക്കിവർ തരാൻ പോകുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒബിയസ്ലി Dolby Atmos സൗണ്ടാണ്. അതായത് ഈ മൂന്ന് കാര്യങ്ങൾ ചേരുന്നതാണ് ഒരു ഡോൾബി സിനിമ എന്ന് പറയുന്നത്.
പിന്നെ ഇവരുടെ കൺസിസ്റ്റൻസിയുടെ കാര്യത്തിലാണ് എനിക്ക് ചെറിയ പ്രശ്നങ്ങളുള്ളത്. അത് ഞാൻ ഓൾറെഡി പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഐമാക്സിൻ്റെ കാര്യത്തിലാണെങ്കിൽ imax ഒന്നെങ്കിൽ വൺ പോയിൻറ്റ് ഫോർ ത്രീ ആയിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ India യിലാണെങ്കിൽ full one point nine zero ആയിരിക്കും. അപ്പോൾ അവർക്ക് ആ ഒരു ആസ്പെക്ട് റേഷ്യോൻ്റെ ഒരു കൺസിസ്റ്റൻസി അവർ മാക്സിമം കീപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ഐമാക്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവരുടെ ആസ്പെക്ട് റേഷ്യോ തന്നെയാണ്. ഒരു കാരണത്തിൽ പറഞ്ഞാൽ അവരെ വേറിട്ട് നിർത്തുന്നത് അവരുടെ ഡി എം ആർ പ്രോസസ് അടിപൊളിയൊക്കെ ആണെങ്കിലും അവരെ ആക്ച്വലി സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന അവരുടെ ആസ്പെക്ട് റേഷ്യോ ഒക്കെ തന്നെയാണ്. കാരണം അവർക്ക് അവരുടെ ആസ്പെക്ട് റേഷ്യോ ഉണ്ട്, അതിലിറങ്ങുന്ന സിനിമകളുണ്ട്. ഷോർട്ട് ഓൺ imax അവരുടെ അവിടെ മാത്രമാണ് ആ ആസ്പെക്ട് റേഷ്യോയിൽ വരുള്ളൂ. That is a big advantage. അത് ഞാൻ ഇല്ലയെന്ന് പറയുന്നില്ല. imax ഈ ഡോൾബി സിനിമാസിന് അങ്ങനെ ഒരു പ്രത്യേകതയൊന്നുമില്ല. ഡോൾബി സിനിമാസ് പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പർ ഹൈ ക്വാളിറ്റി കണ്ടൻറ്റ് തരിക എന്നുള്ളതാണ്. പക്ഷേ ഒരു സ്ക്രീൻ ഭയങ്കര വലുതായിരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അവർ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവർക്ക് കൺസിസ്റ്റൻസിൽ അവർ കീപ്പ് ചെയ്യുന്നത് അവരുടെ ഇൻറ്റീരിയേഴ്സ് പ്യുവർലി ബ്ലാക്ക് ആയിരിക്കും, റിഫ്ലക്ഷൻ ഇല്ലാണ്ട് പൊതുവേ. പിന്നെ അത് കൂടാണ്ട് നല്ല ടോപ്പ് എൻഡ് സിനിമാസ് ആയിരിക്കും. പിന്നെ ഡ്യുവൽ പ്രൊജക്ഷൻ ഉണ്ടാവും, പ്രോപ്പർ Dolby Atmos, ഏറ്റവും best quality proper Dolby Atmos. അത് Dolby Atmos sixty four channel ഉണ്ടാവുമെന്ന് വെച്ചാൽ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. കാരണം ഓഡി സൈസിനനുസരിച്ച് നമ്മൾ വെക്കുന്ന ചാനലിൻ്റെ എണ്ണം, സ്പീക്കേഴ്സിൻ്റെ എണ്ണം കുറയും കൂടുകയൊക്കെ ചെയ്യും. പക്ഷേ ഏതാണോ പെർഫെക്റ്റ് ആ ലെവലിലുള്ള സാധനം നമുക്ക് കിട്ടുന്നുള്ളതാണ് അവരുടെ പ്രത്യേകത. ആക്ച്വലി അതിനോട് സിമിലർ ആയിട്ടുള്ളൊരു P L F format already നമുക്ക് ഇവിടെ ഉണ്ട് റീജിയണലി. അതാണ് എപ്പിക് സ്ക്രീനുകൾ. എപ്പിക് സ്ക്രീനുകൾ പ്രോപ്പർലി ബ്ലാക്ക് ഡൗട്ട് ആയിട്ടുള്ള ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻസ് ലൈറ്റ്സും കുറവുള്ള ടെക്നിക്കലി കിടിലനായിട്ടുള്ള സ്ക്രീനുകളാണ്. ഓക്കെ, അത് ഡോൾബി സിനിമാസിനോട് വളരെ സിമിലർ ആയിട്ടുള്ളൊരു ഐഡിയോളജിയിൽ പോകുന്ന സംഭവമാണ് എപ്പിക് സ്ക്രീനുകൾ. എപ്പിക് സ്ക്രീനിനെ കുറിച്ചൊക്കെ ഞാൻ ഇനിയും സംസാരിക്കും. കാരണം എപ്പിക് സ്ക്രീനുകൾ എനിക്ക് പേഴ്സണലി എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലാർജ് ഫോർമാറ്റ് സ്ക്രീനിൽ ഒരെണ്ണമാണ്. കാരണം അവർ റീജിയണലി നമ്മുടെ ഇവിടെ നിന്ന് വന്ന് വളർന്നു വരുന്നൊരു ഗ്രോയിങ് ബ്രാൻഡാണ്. സോ എൻ്റെ ഫുൾ സപ്പോർട്ട് അവർക്ക് എപ്പോഴും ഉണ്ടാവും. അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ സംസാരിക്കാം. എന്നാൽ ഡോൾബി സിനിമാസിൻ്റെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞാൽ ഡോൾബി സിനിമാസിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോൾബി സിനിമാസ് സ്കോപ്പ് ആയിരിക്കാം, ചിലപ്പോൾ ഫ്ലാറ്റ് ആയിരിക്കാം. അവർക്ക് ആ ഒരു കൺസിസ്റ്റൻസി ഇല്ല. അത് one point eight five is to വണ്ണുള്ള സ്ക്രീനുകളും വരാം, സ്കോപ്പായിട്ടുള്ള two point three nine is to one സ്ക്രീനുകളും വരാം. There is no consistency. അതിലത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അതുകൊണ്ട് തന്നെ അതിപ്പോൾ ഇപ്പോൾ ഒരു മൈൻഡ് ക്രാഫ്റ്റ് എന്ന സിനിമ ഇറങ്ങുന്നുണ്ട്, അത് one point eight five is to one റേഷ്യോയുള്ള സിനിമയാണ്. അത് നമുക്ക് ഡോൾബി സിനിമ സിനിമയിൽ കാണുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലും ബ്ലാക്ക് ബാർ ഉണ്ടാവും. നേരെ മറിച്ച് നമ്മളിപ്പോൾ ഒരു സ്കോപ്പ് സിനിമ കാണുവാണെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ നമ്മുടെ ഇവിടെയുള്ള ഡോൾബി സിനിമ ചിലപ്പോൾ സ്കോപ്പായിരിക്കും, ചിലപ്പോൾ വേറെ സ്ഥലത്തുള്ള ഇപ്പോൾ ഹൈദരാബാദിലുള്ള വലിയ സ്ക്രീനാണ് ചിലപ്പോൾ അവിടെ ഫ്ലാറ്റ് ആയിരിക്കും. സി മനസ്സിലായി, ആ ഒരു കൺസിസ്റ്റൻസി അവർക്കില്ല. imax നിങ്ങൾ എവിടെ പോയാലും almost one point nine zero is to one റേഷ്യോയുള്ള സ്ക്രീനുകളായിരിക്കും India യിൽ കാണാൻ പറ്റുക. ആ ഒരു കൺസിസ്റ്റൻസി അവർക്ക് എപ്പോഴും ഉണ്ടാവും. എപ്പിക് ആണെങ്കിൽ പോലും എടുത്ത് ഞാൻ പറഞ്ഞത് എപ്പിക് അവരുടെ കോമ്പറ്റീറ്ററാണ്. റീജിയണൽ ലെവലിൽ ഇവരുടെ രണ്ടുപേരുടെയും കോമ്പറ്റീറ്റർ എപ്പിക്കാണ്. എപ്പിക് ആണെങ്കിൽ നിങ്ങൾക്ക് consistently one point eight nine is to one സ്ക്രീനായിരിക്കും കാണാം. ഈ എപ്പിക്കിന് എൽ ഇ ഡി സ്ക്രീനുകളുണ്ട്, പ്രൊജക്ഷനുണ്ട്. അവിടെ എവിടെ പോയാലും നിങ്ങൾക്ക് ഫ്ലാറ്റ് റേഷ്യോ സ്ക്രീൻസാണ് കാണാൻ പറ്റുക. ആ ലെവൽ കൺസിസ്റ്റൻറ്റ് ഡോൾബിയിൽ മിസ്സിംഗ് ആണ്. പക്ഷേ ക്വാളിറ്റിയിൽ ആ മിസ്സിങ് ഉണ്ടാവില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. ആ ഡോൾബി സിനിമാസിൽ കണ്ടവർക്ക് എല്ലാവർക്കും ഭയങ്കര, അവർ പറയുന്ന അതിൽ കാണിക്കുന്ന ഇൻട്രോ തന്നെ വെർത്താണെന്നാണ് എന്നോട് കണ്ടവരെല്ലാം പറഞ്ഞിട്ടുള്ളത്. ഒബ്വിയസ്ലി ഞാൻ ഡോൾബി സിനിമാസ് സിനിമ കണ്ടിട്ടുള്ളതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് ആധികാരികമായി പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് കണ്ടവരെല്ലാവർക്കും ഇതേ അഭിപ്രായമുള്ളത്.
പിന്നെ പിന്നെ എനിക്ക് ലൊക്കേഷൻസിനെ കുറിച്ചാണ്. ഈ Kannur ഉള്ള ലൊക്കേഷൻ എന്ന് പറയുന്നത് ഞാൻ ആക്ച്വലി ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കണ്ടി, ഞാൻ പറഞ്ഞില്ല എനിക്ക് മനസ്സിലായില്ല. അതുപോലൊരു ലൊക്കേഷനിൽ എന്തുകൊണ്ട് അവർ പണിതു എന്നുള്ളത് എനിക്കറിയില്ല. പണിയാൻ ഉദ്ദേശിക്കുന്നു എനിക്കറിയില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഉള്ളിലായി പോയില്ലേ എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട് എനിക്ക്. ഭയങ്കര ഉള്ളിലായി പോയി. I mean Kannur സിറ്റിയിൽ നിന്ന് തന്നെ ചിലപ്പോൾ നല്ല ദൂരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു അതിനകത്തോട്ട്. ഞാൻ ആ മാപ്പ് എടുത്ത് നോക്കിയപ്പോൾ രണ്ട് സൈഡിലും കടലും കാടും മറ്റുമൊക്കെ നിറഞ്ഞിരിക്കുന്ന സ്ഥലമായിട്ട് എനിക്ക് തോന്നിയത്. അവിടെ ഈ ഇതുപോലൊരു premium ലാർജ് ഫോർമാറ്റിന് ടേക്കേഴ്സ് ഉണ്ടാവുമെന്നുള്ള സംശയം എനിക്കുണ്ട്. ഈവൻ kochi യിൽ തന്നെ ഫോർട്ട് kochi യാണെന്ന് പറഞ്ഞ് ഫോർട്ട് kochi യിലെ ചുള്ളിക്കൽ ഈ ഇ വി എം സിനിമാസ് എന്ന് പറഞ്ഞപ്പോൾ ആക്ച്വലി ഞാൻ എന്നോട് പറഞ്ഞ ആളെ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. പക്ഷേ still I was not convinced actually. അത് ശരിക്കും ഞാൻ കൺവിൻസ്ഡ് അല്ലായിരുന്നു. കാരണം എൻ്റെ മനസ്സിലുണ്ടാണ് ചിലപ്പോൾ ഇത് ഡോൾബി സിനിമാസ് അല്ലെങ്കിലോ, ഇതൊരു പ്രോപ്പർ ഡോൾബി അറ്റ്മോസിൻ്റെ ഒരു ഫുൾ റേഞ്ച് ഉപയോഗിക്കുന്നൊരു പുതിയ highend തിയേറ്റർ എന്നല്ല, ഡോൾബി സിനിമാസിൻ്റെ ഒഫീഷ്യൽ ഡോൾബി ഇന്ത്യൻ സിനിമാസ് വരുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എനിക്കുണ്ടായിരുന്നു. ആക്ച്വലി ഇന്നത്തോടെ I mean ഇപ്പം എനിക്ക് പുള്ളി പറയുന്ന ഫുൾ സത്യമാണെന്ന് അറിഞ്ഞിട്ട് പോലും എൻ്റെ മനസ്സിലൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം ലൊക്കേഷനാണ്, സിറ്റീന് നടുക്കൊക്കെ ആണെങ്കിൽ I mean എല്ലാവർക്കും ആക്സസിബിൾ ആണ്. ഇപ്പോൾ മെട്രോ ആക്സസ് ചെയ്യാം, ട്രെയിൻ ആക്സസ്, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ഫോർട്ട് kochi ചുള്ളിക്കൽ എന്ന് പറയുമ്പോൾ ഒരു ഡയറക്റ്റ്ലി ആക്സസിബിൾ ആയിട്ടുള്ള ഭയങ്കര ആക്സസിബിൾ ആയ സ്ഥലം. ഈവൺ എനിക്ക് പോലും ഭയങ്കര ഡയറക്റ്റ് ആക്സസിബിൾ അല്ലാന്ന് ഞാൻ പറയുള്ളൂ. ഞാൻ ബസ് കയറി അവിടെ എത്തണം, ബോട്ട് കയറി വന്നാലും ഞാൻ പിന്നെ ബസ് കയറണം, ഓട്ടോ പിടിക്കണം, റൈറ്റ് സി. അപ്പോൾ അതൊരു ആക്സസിബിൾ ഏരിയയിലല്ല. ഇതിലെനിക്ക് നോക്കിയപ്പോൾ ഏറ്റവും ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള, ഏറ്റവും പെർഫെക്റ്റ്ലി ആക്സസിബിൾ ആയിട്ട് തോന്നുന്നത് ബാംഗ്ലൂർ വണ്ണാണ്. ബാംഗ്ലൂർ വണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ കബാലി എന്ന് പറഞ്ഞ പഴയ തിയേറ്ററിൻ്റെ സ്ഥലത്താണ് ബാംഗ്ലൂർ പണിയുന്നത്. അതിന് തൊട്ടടുത്ത് തന്നെ മജസ്റ്റിക്കിൻ്റെ ബസ് സ്റ്റാൻഡ് ഉണ്ട്. ഓക്കെ, ബസ് സ്റ്റാൻഡ് ഉണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ K S R railway station ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പ്രോപ്പറായിട്ടുള്ള മെട്രോ സ്റ്റേഷനുള്ള നിങ്ങൾക്ക് ഏത് ഭാഗത്തേക്കും പോകാനുള്ള മെട്രോ ജംഗ്ഷൻ ജംഗ്ഷനാണ്. ഒരു പ്രോപ്പർ പ്രോപ്പർ ജംഗ്ഷനാണ്. ആക്സസിബിലിറ്റിയുടെ കാര്യത്തിൽ ബാംഗ്ലൂരിലെ ഡോൾബി സിനിമാസ് ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. വെറുതെ നമുക്ക് രാവിലെ ഇവിടുന്ന് ട്രെയിൻ കയറി പോയി കഴിഞ്ഞാൽ അവിടെ പോയി സിനിമ കണ്ട അവിടുന്ന് വൈകുന്നേരം, അതായത് രാത്രി ട്രെയിൻ കയറി അവിടെ ചെന്ന് തൊട്ടപ്പുറത്താണ്, നേ- നടന്ന് പോകാവുന്നുള്ളൂ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ പോയിട്ട് സിനിമ കണ്ട് തിരിച്ചു വരാം. പിന്നെ ബാംഗ്ലൂരിലുള്ളവർക്കെല്ലാം മെട്രോ ആക്സസ് ഉണ്ടാവും, ബസ് ആക്സസ് ഉണ്ടാവും, ഒരു രക്ഷയില്ലാത്ത ആക്സസ് ഉണ്ട്. അങ്ങനെയുള്ള സ്ഥലത്ത് വേണം ശരിക്കും ഇത്രയും ചിലവേറിയ premium ചിലവ് premium ലാർജ് ഫോർമാറ്റ് വരാൻ. ചിലവിൻ്റെ കാര്യം ഞാൻ എടുത്തു പറഞ്ഞാൽ അതും ഒരു റീസൺ ആയിരുന്നു ഡോൾബി സിനിമാസ് ഇവിടെ വരണമെന്ന് ഞാൻ ഒരുപാട് നേരത്തെ ഞാൻ അറിഞ്ഞപ്പോൾ എനിക്ക് വന്ന സംശയം. കാരണം ഇവിടെ India യിൽ imax ജി ടി ഇല്ലാത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബഡ്ജറ്റാണ്. അതായത് നമ്മുടെ ഇപ്പോൾ പണിയുന്ന സാധാരണ സിംഗിൾ ലേസർ ഐമാക്സിൻ്റെ ഓൾമോസ്റ്റ് ഇരട്ടി കാശാവുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. I mean at least ആ സമയത്ത്. അപ്പോൾ ഡോൾബി സിനിമാസ് വന്നുകൂടെ എന്നുള്ള ക്വസ്റ്റ്യൻ എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അന്വേഷിച്ച് വന്നപ്പോൾ എന്താ ഡോൾബി സിനിമാസിന് ആക്ച്വലി imax ജി ടീൻ്റെ എത്ര കാശാവുന്നതാണ് ഞാൻ കേട്ടത്. എനിക്ക് കൃത്യം റേറ്റ്സ് ഒന്നും അറിയില്ല കേട്ടോ, ഞാൻ ഒരു ഊഹാപോഹം വെച്ചാൽ പറയുന്നത്, ഞാൻ അങ്ങനെയാണ് കേട്ടത്. അപ്പോൾ പെട്ടെന്ന് ഡോൾബി സിനിമാസ് വരുന്നു പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റ് റിയാക്ഷൻ ഇതായിരുന്നു, ഇവിടെ imax ജി ടി പണിയാൻ, അത് ഐമാക്സിന് ഒബ്വിയസ്ലി ഇവിടെ ഒരു പേരുണ്ട്, ഒരു premium ലാർജ് ഫോർമാറ്റ് എന്നുള്ള ഒരു പേര് അവർക്കുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. അത് പണിയുമ്പോൾ കിട്ടുന്ന പേര് വേറൊരു ഫോർമാറ്റ് നിങ്ങൾ വെക്കുമ്പോൾ കിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ എന്നിട്ട് പോലും അവർ imax ജി ടി സ്ക്രീൻ പണിയാൻ ആരും റെഡിയല്ല.
കാരണം അത്രയും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്ലോപ്പ് ആവുമെന്നുള്ള പേടി കാരണം. അപ്പോൾ പെട്ടെന്ന് കൊച്ചിയിലൊക്കെ പെട്ടെന്ന്, അതായത് മുംബൈ ഡൽഹി ഒന്നുമില്ല, കൊച്ചിയിലാണ് ഡോൾബി സിനിമാസ് വരുന്നപ്പോൾ ഞാൻ പറഞ്ഞു ആരാണ് ഇത്ര ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്? അപ്പോൾ എനിക്ക് കുറേ പേടികളുണ്ട് ഇതിൻ്റെ പുറകിൽ. അതായത് ഇവർ ചെറിയ സ്ക്രീൻ പണിയുമ്പോൾ സിംഗിൾ ലേസർ പ്രൊജക്ഷൻ ആയിരിക്കും എന്നൊക്കെ ഡൗട്ടുണ്ട്. അതിനൊന്നും സാധ്യതയില്ല എന്നാണ് ഞാൻ കേട്ടത്. ഇതിൻ്റെ ഒരു പേടി വരാനുള്ള റീസൺ എന്ന് വെച്ചാൽ ഒഫീഷ്യലി ക്രിസ്റ്റി അനൗൺസ് ചെയ്തു ഡോൾബി വിഷൻ്റെ പ്രൊജക്ടേഴ്സ് ഡോൾബിയായിട്ട് ചേർന്നിട്ട് അവർ പ്രൊജക്ടേഴ്സ് അനൗൺസ് ചെയ്തു. അതാണ് ശരിക്കും എനിക്ക് പെട്ടെന്നൊരു കഴിഞ്ഞൊരു രണ്ടാഴ്ച മുമ്പ് എനിക്കൊരു ടെൻഷൻ വന്നായിരുന്നു. പിന്നെ പൂനെയിലെ സ്ക്രീൻസ് ഭയങ്കര വലുതല്ല എന്നൊരു ഊഹാപോഹം ഞാൻ കേട്ടു, ഒരുപാട് സ്ഥലത്ത് ഞാൻ കേട്ടിരുന്നു എല്ലാ സ്ക്രീൻസും ഭയങ്കര വലുതൊന്നും അല്ല എന്ന്. അതിൻ്റെ ഒപ്പം അമ്പത്തെട്ട് ഫീറ്റിൽ താഴെയുള്ള സ്ക്രീനുകൾക്കെല്ലാം Dolby vision തന്നെ സിംഗിൾ ക്രിസ്റ്റിയുടെ പുതിയ ക്രിസ്റ്റി ലേസർ പ്രൊജക്ഷൻ പറ്റും എന്നൊക്കെ കേട്ടപ്പോൾ I was really afraid ഡോൾബിക്കാർ actually imax ചെയ്ത പോലെ സിംഗിൾ ലേസർ എക്സ് ടി ഒക്കെ ചെയ്തുള്ള പരിപാടികളുണ്ട് ഡ്യുവൽ വെക്കാണ്ട്, ആ പരിപാടിയിലേക്ക് പോവുകയാണെന്നാണ് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത്. എനിക്കത് ഭയങ്കര ടെൻഷൻ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയ അറിവ് വെച്ച് അവരൊരിക്കലും ഡോൾബി സിനിമാസിൽ കോംപ്രമൈസ് ചെയ്യില്ല എന്ന് തന്നെയാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അവർ ഈ സിംഗിൾ ലേസർ പ്രൊജക്ഷൻ അവർക്ക് വേറെ എന്തോ പ്ലാൻ ഉണ്ട്. അവർ വേറെയുള്ള തിയേറ്റർ ചിലപ്പോൾ മിക്കവാറും നമ്മുടെ പി എക്സലോ ബിഗ് പിക്സുകളോ അതുപോലെ സ്ക്രീനുകൾക്കെല്ലാം ഇവരിത് കൊടുക്കാൻ, I mean ഇതുപോലത്തെ premium ലാർജ് സ്ക്രീനുകൾക്ക് കൊടുക്കാനും ഒക്കെ ആയിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. ക്രിസ്റ്റി ഡോൾബിനായിട്ട് ടൈ അപ്പ് ചെയ്തിട്ട് ഇപ്പോൾ Dolby Atmos സൗണ്ട് എല്ലായിടത്തും കൊടുക്കുന്നില്ല അതുപോലെ. പക്ഷേ അവർ എൻ്റെ സംശയം എന്ന് വെച്ചാൽ ഡോൾബി വിഷൻ്റെ പ്രൊജക്ടേഴ്സ് കൊടുത്താലും ഈ Dolby vision D C P എന്ന് പറയുന്നത് ഇവരുടെ പ്രൊപ്പറേറ്ററി ആയിട്ടുള്ള സാധനമാണ്. ഇത് അവർ ഈ സിംഗിൾ ലേസർ പ്രൊജക്ഷൻ കൊടുക്കുന്നവർക്ക് കൊടുക്കുമോ? ഇപ്പോൾ ബാർകോഡ് എച്ച് ഡി ബാർ ബാർക്കോ എന്ന സംഭവമുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്ന ഈ H D R Barco projection എടുത്തു കഴിഞ്ഞാൽ അതിനുള്ള ഡി സി പി ആര് കൊടുക്കുന്നുള്ളതാണ്. കാരണം ഇവർ ഇവർ ഇതെല്ലാം ഇവരുടെ പ്രൊപ്പറേറ്ററി പ്രോപ്പർട്ടി ആകുമ്പോൾ ഇവരാരും കൊടുക്കാൻ റെഡി ആയിരിക്കില്ല എന്നാണ് എനിക്കറിയാവുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ എപ്പിക്ക് എടുത്ത് പറഞ്ഞാൽ എപ്പിക്കിൻ്റെ ലെക്സോൺ സ്ക്രീനുകൾ, അതായത് എൽ ഇ ഡി സ്ക്രീനുകൾക്ക് H D R D C P S ഇടയ്ക്ക് കിട്ടാറുണ്ട്. കാരണം അത് അവർ തന്നെ മാസ്റ്റർ ചെയ്യുന്നതാണ്. അവരൊരിക്കലും അവരുടെ പുറത്തൊന്നും അവർ ആ H D R D C P ഒന്നും കൊടുക്കുന്നത് എനിക്ക് തോന്നിയിട്ടില്ല. സെയിം ഫോർ imax. ഐമാക്സിന് എന്തുകൊണ്ടാണ് അവരുടെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആസ്പെക്ട് റേഷ്യോ ഉള്ളത്, അത് അവർ പുറത്ത് കൊടുക്കില്ല. ഇപ്പോൾ ഷോർട്ട് ഓൺ imax എന്ന സിനിമ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് വേറെ സ്ക്രീനിൽ ആ സിനിമ ഫ്ലാറ്റിൽ കാണാൻ പറ്റില്ല, സ്കോപ്പായിരിക്കും. അപ്പോൾ ഡോൾബി വിഷനും ഇതൊക്കെയുള്ള, പ്രത്യേകിച്ച് Dolby vision Dolby vision എടുത്ത് പറഞ്ഞു വെച്ചാൽ Dolby vision D C P ഉള്ള പ്രിൻറ്റുകളെന്ന് പറഞ്ഞാൽ ഡോൾബിയുടെ മാത്രം പ്രൊപ്പറേറ്ററിയാണ്. അവരത് വേറൊരു സിനിമക്കാർ ക്രിസ്റ്റിയുടെ Dolby vision പ്രൊജക്ട് എടുത്ത് അവർ കൊടുക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഡോൾബി സിനിമാസിന് എന്ത് പ്രസക്തി എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഡോൾബി സിനിമാസ് ഒരു premium ഫ്ലാഗ്ഷിപ്പ് പ്രോഡക്റ്റാണ്. അതെന്തായാലും നമുക്ക് കൊച്ചിക്കാർക്ക് കിട്ടി. നമുക്ക് കൊച്ചിക്കാർക്ക് ഇപ്പോൾ ഒരു ഫോർ കെ ലേസർ imax ഉണ്ട്. ഒബ്വിയസ്ലി ഇനിയിപ്പോൾ ഡോൾബി സിനിമാസ് വരുന്നുണ്ട്. അപ്പോൾ ഡോൾബി സിനിമാസും നമുക്ക് കിട്ടി. അതായത് നമ്മൾ ഫോർമാറ്റ്സ് എല്ലാം ഇങ്ങനെ ചെക്ക് ഔട്ട് ചെയ്ത് പോവുകയാണ്. അതായത് നമ്മുടെ സിനിമ എക്സ്പീരിയൻസ് ഉള്ളത് സൗണ്ട് ആൻഡ് പിക്ചർ ക്വാളിറ്റി നോക്കുവാണെങ്കിൽ എക്സ്പീരിയൻസ് ആണ്. പിന്നെ എൻ്റെ ആഗ്രഹം അനുസരിച്ച് ഒരു എപ്പിക് സ്ക്രീൻ ഇവിടെ വരുന്നുണ്ട്.
അപ്പോൾ അതുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്കൊരു എൽ ഇ ഡി സ്ക്രീൻ കിട്ടുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഈ എൽ ഇ ഡി സ്ക്രീൻ എവിടെ വരുന്നുള്ളതൊന്നും എനിക്കറിയില്ല, ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു ആഗ്രഹം ഞാൻ പറയുകയാണെങ്കിൽ വനിതാ വിനോദക്കാർക്ക് ആക്ച്വലി സ്ഥലമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് വനിതാ വിനോദക്കാർ കാണുവാണെങ്കിൽ ദയവായി എൻ്റെ ഒരു റിക്വസ്റ്റായിട്ട് എടുക്കണം. നിങ്ങൾക്ക് ആക്ച്വലി ഒരു premium എക്സ്പീരിയൻസിൻ്റെ കുറവുണ്ട്. നിങ്ങൾ പറ്റുവാണെങ്കിൽ നിങ്ങളുടെ ആ പണ്ട് നേരത്തെ പണി തുടങ്ങിയിട്ട് നിർത്തി വെച്ചൊരു ഫിഫ്ത്ത് സിക്സ്ത് സ്ക്രീൻ എന്തോ നിങ്ങൾക്ക് പ്ലാനില്ലായിരുന്നോ, അത് നിങ്ങളൊരു വി ഐ പി സ്ക്രീൻ പോലെ ആക്കി അതിനകത്തൊരു അറുപത്തഞ്ച് ഫീറ്റോ അറുപത്തേഴ് ഫീറ്റോ എൽ ഇ ഡി സ്ക്രീനൊക്കെ വെച്ച് ഈ എപ്പിക് ലെക്സോൺ ആണെങ്കിൽ നിങ്ങൾക്ക് ഡോൾബി അറ്റ്മോസും കിട്ടും. നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ അവിടെയുള്ള നാല് സ്ക്രീനും ഡോൾബി അറ്റ്മോസും ഡി ടി എസ് എക്സ് ഉള്ള സ്പേഷ്യൽ ഓഡിയോ ഒക്കെ ഉള്ള ഫോർ കെ ലേസറുള്ള സംഭവമാണ്. എൽ ഇ ഡി സ്ക്രീൻ എന്ന് വെച്ചാൽ വേറെ ആർക്കും ഇല്ലാത്തതാണ്. അപ്പോൾ നിങ്ങളത് ആദ്യമായിട്ട് kerala ത്തിൽ കൊണ്ടുവന്ന ആദ്യമേ എൽ ഇ ഡി സ്ക്രീൻ കൊണ്ടുവന്ന ആൾക്കാർ നിങ്ങളെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് top level L E D screen വെക്കാൻ പറ്റുന്നത് മാത്രമല്ല, എപ്പിക് എപ്പിക്കാരായതുകൊണ്ട് എപ്പിക്കാർ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് നല്ല എച്ച് ഡി ആർ പ്രിൻറ്റുകളും അവർ തരുന്നതായിരിക്കും. അതും നിങ്ങൾക്ക് എക്സ്ക്ലൂസീവ് ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം ഒരു കിടിലൻ സംഭവമാണ്. അത് നിങ്ങൾക്ക് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ പലപ്പോഴും പ്രീമിയേഴ്സൊക്കെ നടക്കുന്നത് എനിക്കറിയാം. ഞാൻ തന്നെ അവിടെ പലപ്പോഴും പ്രീമിയർ അറ്റൻഡ് ചെയ്യാൻ വന്നിട്ടുണ്ട് പല സിനിമകളുടെ. അപ്പോൾ എനിക്കറിയാം അവിടെ പ്രീമിയേഴ്സ് നടക്കാറുണ്ടെന്ന്. അപ്പോൾ അതൊക്കെ സെലിബ്രിറ്റീസൊക്കെ വരുമ്പോൾ നിങ്ങൾക്കൊരു ഒരു ലക്ഷറി ബ്രാൻഡ് പോലെ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു premium ഫോർമാറ്റ് പോലെ ഉപയോഗിക്കാവുന്ന ഒരു സ്ക്രീൻ വേണം. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ എൽ ഇ ഡി ചെയ്യുവാണെങ്കിൽ kochi യുടെ ഒരു എന്താണ് പറയുക, ഇത് കംപ്ലീറ്റ് ആവും. സത്യം പറഞ്ഞാൽ kochi യുടെ ഒരു നീഡ്, അതായത് laser imax, Dolby cinemas, L E D screen അല്ല. അപ്പം ഇതൊരു over over to over the top ആഗ്രഹമാണ്. കാരണം വേറെ ആരും എനിക്കറിയില്ല. ഈ ഷേണായിസുകാർക്കൊക്കെ സ്വന്തമായി imax പണിയാവുന്നുള്ള അവർ കുട്ടി പെട്ടി തിയേറ്ററുകളൊക്കെ പണിത് അതൊക്കെ കുളമാക്കി. ഇനി അവരൊരു പത്മ ശ്രീധറുണ്ട്, അവർക്കൊന്നും ചെയ്തുകൂടാന്നൊന്നുമില്ല. അവർ ചെയ്യുന്നതായിരിക്കും അവർക്ക് നല്ലത്. കാരണം ഇതിപ്പോൾ ഇ വി എംകാർ അവരുടെ അവിടുത്തെ ഡോൾബി സിനിമാസ് പണിത് കഴിഞ്ഞാൽ അവർ evm കവിത എന്തോ വലിയ കാര്യമായിട്ട് എന്തോ ചെയ്യാൻ പ്ലാൻ ഉണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അവരും അപ്ഡേറ്റ് ചെയ്യും. പിന്നെ സിനിപോൾസുകാരുടെ കാര്യം എനിക്കറിയില്ല, അവരും കൂടി അപ്ഡേറ്റ് ചെയ്യുന്ന ഷേണായ്സിൻ്റെ കാര്യം പോക്കാണ്. ഷേണായ്സ് ഈ കുട്ടിപ്പെട്ടി തിയേറ്റർ വെച്ച് എന്ത് ചെയ്യാനാണെന്ന് എനിക്കറിയില്ല. അവർക്കൊരു വിഷൻ ഇല്ലയെന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് ആ പത്മയും ശ്രീധറും മര്യാദക്ക് പ്രോപ്പർലി അപ്ഡേറ്റ് ചെയ്ത് വല്ല എപ്പിക് സ്ക്രീനോ എന്തെങ്കിലുമൊക്കെ ആക്കി മാറ്റി ഒരു കിടിലൻ സാധനമാക്കി മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം. നിങ്ങളാണ് ശരിക്കും ബാക്കോട്ട് പോയെന്ന് ഞാൻ പറയുള്ളൂ. സരിതയൊക്കെ ഓപ്പൺ ആകുമ്പോൾ വല്ല ഗംഭീര ഐറ്റം ആയിരിക്കും ചിലപ്പോൾ. പ്രത്യേകിച്ച് അവർ മൂവാറ്റുപുഴയിൽ ഐസക് മരിയ തിയേറ്റർ ചേർക്കുന്നത് ഭയങ്കര നന്നായിട്ടാണ്. അപ്പോൾ obviously I expect nothing less from them. അപ്പോൾ എങ്ങനെ വന്നാലും ഗംഭീരമായ ഒരു ന്യൂസാണത്. ഇത്രയും ഡോൾബി സിനിമാസ് ഇതൊക്കെ വരുന്നതിൻ്റെ ഒരു ഹാപ്പിനെസ് എനിക്കുണ്ട്. എന്തായാലും ഞാനിപ്പോൾ ഒബിയസ്ലി imax വീഡിയോസ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇതൊക്കെ ഓപ്പൺ ആകുമ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് പോയി കാണണം. എന്തായാലും ഡോൾബി സിനിമാസ് വരുന്നുണ്ട്. ഡോൾബി സിനിമാസ് എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. എന്നാലും പെട്ടെന്നൊന്നും ഓപ്പൺ ആവില്ലായിരിക്കും, ഈ വർഷം അവസാനമൊക്കെ ആവുമായിരിക്കും, എനിക്കറിയില്ല. കൃത്യമായിട്ട് ഓപ്പണിംഗ് ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല, അറിയില്ല, സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോൾ ബേസിക്കലി എപ്പോൾ വേണമെങ്കിലും തുറക്കാം. ഇപ്പോൾ പൂനെ എപ്പോൾ വേണമെങ്കിലും തുറക്കാം. അപ്പോൾ India യിലെ ആ ഡോൾബി സിനിമാസ് ആദ്യത്തെ എപ്പോൾ വേണമെങ്കിലും തുറക്കാം. kerala ത്തിലെ kochi യിലേക്ക് എപ്പോൾ തുറക്കും എന്നുള്ളത് കണ്ടറിയണം.
എന്തായാലും സൂപ്പർ ഹാപ്പിയാണ് ഈ ന്യൂസ് കാരണം. ന്യൂസ് പുറത്ത് വന്നുകൊണ്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാനിങ്ങനെ വെമ്പി നിൽക്കുമായിരുന്നു. വെറുതെ ഡോൾബി സിനിമാസിനെ കുറിച്ച് എങ്ങനെ ഞാൻ വീഡിയോ ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇന്ന് ഈ ന്യൂസ് വന്നത്. പ്രതീക്ഷിക്കാണ്ട് ഏപ്രിൽ ഫൂൾ ഡേ ആണ്. അപ്പോൾ എന്താ സംഭവിക്കണം നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഞാൻ തന്നെ ഒരു ഏപ്രിൽ ഫൂൾ ജോക്ക് ഇടാൻ വേണ്ടിയുള്ള പ്ലാനിൽ നിൽക്കുമ്പോഴാണ് ഈ ന്യൂസ് വന്നത്. എൻ്റെ കംപ്ലീറ്റ് ശ്രദ്ധ പോയി ഇതിൻ്റെ പുറകിലായിരുന്നു ഞാൻ. ഭയങ്കര ഹാപ്പിയാണ്. I mean ഇനിയും വേറെ വേറെ സ്ഥലത്ത് ഡോൾബി സിനിമാസ് വരട്ടെ, അറ്റ്ലീസ്റ്റ് ഐമാക്സുകൾ വരാത്ത സ്ഥലത്തും വരട്ടെ. അങ്ങനെയെങ്കിലും ഐമാക്സുകാർക്ക് തോന്നട്ടെ അവിടെയൊക്കെ ചെയ്യണമെന്ന്. ഇനി അപ്ഡേറ്റുകൾ കൊടുക്കാത്ത സ്ഥലത്തും ഡോൾബി സിനിമാസ് വരട്ടെ, അങ്ങനെയും ഐമാക്സുകാർക്ക് തോന്നട്ടെ ഈ സീ എൻ imax ഒക്കെ മാറ്റിയിട്ട് അതൊക്കെ ലേസറാക്കണം എന്നുള്ള. ഹോപ്പ്ഫുള്ളി എല്ലാം കസ്റ്റമേഴ്സിൻ്റെ ഇൻ the end കസ്റ്റമേഴ്സിന് ബെസ്റ്റ് എക്സ്പീരിയൻസ് കിട്ടുക എന്നുള്ള മാത്രമുള്ള ലക്ഷ്യം. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് തിയേറ്റേഴ്സ് എല്ലായിടത്തും വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.